നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പത്താം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ സർക്കാരിനെതിരെ വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി നൽകി അടിമാലിയിലെ മറിയക്കുട്ടി. പെട്രോൾ, ഡീസൽ, മദ്യ സെസ് പിരിച്ചത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ സർക്കാർ പിരിച്ച സെസ്സിൽ നിന്ന് പെൻഷൻ നൽകാൻ സർക്കാർ എത്ര വിനിയോഗിച്ചെന്ന് വ്യക്തമാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അധിക സെസ് ഏർപ്പെടുത്തിയത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാനെന്നായിരുന്നു സർക്കാരിന്റെ വാദം. മാസപ്പടിയിൽ നിന്നല്ല, ജനങ്ങളുടെ നികുതിയിൽ നിന്നാണ് പെൻഷൻ ചോദിക്കുന്നതെന്ന് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ പ്രതിഷേധിച്ച മറിയക്കുട്ടി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സമരത്തിന് പിന്നാലെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പരിപാടിയിൽ പങ്കെടുത്ത മറിയക്കുട്ടിക്കെതിരെ സി പി ഐ എം വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ പിണറായി വിജയന്റേതല്ലാത്ത എല്ലാ പാർട്ടികളുടെയും പരിപാടികളിലും പങ്കെടുക്കുമെന്നാണ് മറിയക്കുട്ടിയുടെ പ്രതികരണം. ഇക്കാര്യം ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നുവെന്ന് മറിയക്കുട്ടി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധവുമായിട്ട് യൂത്ത് കോൺഗ്രസ്. വിവിധയിടങ്ങളിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ പലയിടങ്ങളിലും പോലീസുമായിട്ട് ഉന്തും തള്ളുമുണ്ടായി. വനിതാ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രകടനങ്ങളിൽ പങ്കെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. പോലീസ് വാഹനം തടഞ്ഞ പ്രവർത്തകരെ പിന്നീട് ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മുദ്രാവാക്യം വിളിച്ച് പ്രകടനമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞത് കൂടുതൽ പ്രതിഷേധത്തിന് ഇടയാക്കി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രാഹുലിന്റെ ജില്ലയായിട്ടുള്ള പത്തനംതിട്ടയിലെ അടൂരിലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തുകയുണ്ടായി. കൊല്ലത്തും കണ്ണൂരിലും പ്രതിഷേധങ്ങൾ നടന്നു. കണ്ണൂരിൽ ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മീഷണർ ഓഫീസ് ഉപരോധിക്കുകയുണ്ടായി. കോട്ടയം തിരുനക്കരയിൽ എം സി റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. മലപ്പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ കളക്ടറേറ്റ് മാർച്ച് പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കലാശിക്കുകയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ചിത്രം പതിപ്പിച്ച കോലം പോലീസ് ജീപ്പിന് മുകളിലിട്ട് കത്തിക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണമായത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നേരത്തെ അറുപത് ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമ പെൻഷനുകൾ ലഭിച്ചിരുന്നുവെങ്കിൽ കഴിഞ്ഞ മാസമായപ്പോഴേക്കും അത് ഏകദേശം അൻപത് ലക്ഷത്തോളമായിട്ട് കുറഞ്ഞിരുന്നു. എന്നാൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ വിവിധ കാരണങ്ങളാൽ പുറത്തായിട്ടുള്ള മൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തോളം ആളുകളുടെ പെൻഷൻ ഇപ്പോൾ പുനഃസ്ഥാപിച്ചതായിട്ട് സർക്കാർ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ ഈ മൂന്ന് ലക്ഷത്തിലധികം പേർക്ക് ലഭിക്കില്ലെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്.
ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ മുതലായിരിക്കും ഇവർക്ക് ഇനി പെൻഷൻ ലഭിച്ചു തുടങ്ങുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയവ ഉൾപ്പെടെ വിവിധ വിഭാഗ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് ചെയ്യാതിരുന്നവർക്കും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാതിരുന്നവർക്കുമാണ് പെൻഷൻ ഇപ്പോൾ മുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഈ വിധവാ പെൻഷൻ അതുപോലെ അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളും വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകളും എല്ലാം തന്നെ നിങ്ങളുടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകളും അതുപോലെ പെൻഷൻ മസ്റ്ററിംഗ് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപായിട്ട് തന്നെ ഈ രേഖകൾ സമർപ്പിക്കേണ്ടതെല്ലാം തന്നെ സമർപ്പിക്കേണ്ടതാണ്. ചില പഞ്ചായത്തുകളിലൊക്കെ ഫെബ്രുവരി മാസം പകുതി വരെയും സമയം അനുവദിച്ചിട്ടുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് അന്വേഷിച്ച ശേഷം നിങ്ങളുടെ രേഖകൾ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. തെക്കൻ ശ്രീലങ്ക മുതൽ വടക്കൻ തമിഴ്നാട് തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനത്തിലാണ് അടുത്ത നാല് മുതൽ അഞ്ച് ദിവസം വരെ മിതമായിട്ടുള്ള അല്ലെങ്കിൽ ഇടത്തരം മഴ പെയ്യുമെന്ന സാധ്യത ഇപ്പോൾ മുന്നറിയിപ്പിൽ വന്നിരിക്കുന്നത്. കേരള തീരത്ത് ഇന്ന് രാത്രി മുതൽ ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. തീരദേശവാസികളും മത്സ്യബന്ധനത്തിന് പോകുന്നവരുമെല്ലാം തന്നെ ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ അപകട മേഖലകളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഒരാഴ്ചയായിട്ട് തുടരുന്ന ഇടിവിലൂടെ സ്വർണം വെള്ളി നിരക്കുകൾ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയിൽ എത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഇന്ന് ജനുവരി ഒൻപതാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.